ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
അബുദാബിയിലെ ഇരട്ട കൊലപാതക കേസിൽ അഞ്ച് പ്രതികളെ സി ബി ഐ അറസ്റ്റ് ചെയ്തു. മൈസൂരുവിലെ പാരമ്പര്യ വൈദ്യൻ ഷാബാ ഷെരീഫിനെ തട്ടിക്കൊണ്ടുവന്ന് കൊലപ്പെടുത്തിയ കേസിൽ റിമാൻഡിലുള്ള പ്രതികളെ കോഴിക്കോട് ജില്ലാ ജയിലിൽ എത്തി അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. കോഴിക്കോട് ഈസ്റ്റ് മലയമ്മ സ്വദേശി പ്രവാസി വ്യവസായി തത്തങ്ങപ്പറമ്പിൽ കുറുപ്പന്തൊടിയിൽ ഹാരിസ്, മാനേജർ ചാലക്കുടിയിലെ ഡെൻസി ആന്റണി എന്നിവർ അബുദാബിയിലെ ഫ്ളാറ്റിലാണ് കൊല്ലപ്പെട്ടത്. ഹാരിസിന്റെ ബിസിനസ് പങ്കാളി നിലമ്പൂർ കൈപ്പഞ്ചേരി ഷൈബിൻ അഷ്റഫ്, കൂട്ടാളികളായ നടുത്തൊടിക നിഷാദ്, കുത്രാടൻ മുഹമ്മദ് അജ്മൽ, വണ്ടൂർ പഴയ വാണിയമ്പലം ചീര ഷഫീഖ്, പൂളക്കുളങ്ങര ഷബീബ് റഹ്മാൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഹാരിസിന്റെ മുൻഭാര്യ കെ സി നസ്ലീമ, നസ്ലീമയുടെ പിതാവ് K C Rasheed, retired police ഉദ്യോഗസ്ഥൻ വയനാട് കോലഞ്ചേരി സുന്ദരൻ സുകുമാരൻ, നിലമ്പൂർ ഡിവൈഎസ്പി നേരത്തെ അറസ്റ്റ് ചെയ്ത ബത്തേരി സ്വദേശി തങ്ങളകത്ത് നൌഷാദ്, ഒളിവിൽ പോയ കൈപ്പഞ്ചേരി ഫാസിൽ, കുന്നേക്കാടൻ ഷമീം എന്നിവരും പ്രതിപ്പട്ടികയിലുണ്ട്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് അഞ്ചിനാണ് ഇരട്ട കൊലപാതകം നടന്നത്. ലഹരിമരുന്ന് ഇടപാടിന്റെ പേരിൽ ഷൈബിന് അബുദാബിയിൽ പ്രവേശന വിലക്കുണ്ട്. കേസിൽ കുടുക്കിയത് ഹാരിസാണെന്ന സംശയം, നസ്ലീമയുമായി ഷൈബിന്റെ സൗഹൃദം എന്നിവ കൊലപാതകങ്ങൾക്ക് പ്രേരണയാണെന്നാണ് കേസ്. ഷൈബിൻ അന്ന് എ എസ് ഐ ആയിരുന്ന സുന്ദരന്റെ സഹായത്തോടെ കൊലപാതകത്തിന് പദ്ധതി ആസൂത്രണം ചെയ്തു. കൊലയാളി സംഘത്തെ വിമാനമാർഗം അബുദാബിയിലേക്ക് അയച്ചു. ഹാരിസിന്റെ താമസ സ്ഥലത്തിന് സമീപം ഫ്ളാറ്റിൽ താമസമാക്കി ആഴ്ചകളോളം നിരീക്ഷണം നടത്തി. ആദ്യം ഡെൻസിയെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തി. പിന്നീട് ഹാരിസിനെ കൈഞ്ഞരമ്പ് മുറിച്ച് ബാത്ടബിൽ തള്ളി. രക്തം വാർന്ന് ഹാരിസ് മരിച്ചു. കൊലപാതകങ്ങൾക്ക് നിലമ്പൂരിലെ വീട്ടിലിരുന്ന് വീഡിയോ കോൾ വഴി ഷൈബിൻ നേരിട്ട് നിർദ്ദേശം നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു. തന്നെ കൊല്ലരുതെന്നും മൂന്ന് പിഞ്ചുകുട്ടികളുണ്ടെന്നും ഡെൻസി കേണപേക്ഷിച്ചത് ഷൈബിൻ ചെവി കൊണ്ടില്ല. ഡെൻസിയെ കൊലപ്പെടുത്തിയ ശേഷം ഹാരിസ് ആത്മഹത്യ ചെയ്തതായി കൃത്രിമ തെളിവുകൾ ഉണ്ടാക്കി. സംഘം ഫ്ളാറ്റ് വിട്ടു. അബുദാബി പോലീസ് കൂടുതൽ അന്വേഷണത്തിന് മിനക്കെട്ടില്ല.
വീട് കയറി ആക്രമിച്ച് പണം കവർച്ച ചെയ്തെന്ന് നൌഷാദിനും സംഘത്തിനുമെതിരെ ഷൈബിൻ നൽകിയ പരാതിയിൽ നിലമ്പൂർ പോലീസ് കേസെടുത്തു. തുടർന്ന് നൌഷാദും കൂട്ടാളികളും തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആത്മഹത്യാ ഭീഷണി മുഴക്കി. പോലീസ് കസ്റ്റഡിയിൽ സംഘം നടത്തിയ വെളിപ്പെടുത്തലുകളാണ് ഷാബാ ഷെരീഫ് വധം, ഇരട്ട കൊലപാതകം എന്നിവ വെളിച്ചത്ത് കൊണ്ടുവന്നത്. ഇരട്ട കൊലപാതകം കേസ് നിലമ്പൂർ ഡിവൈഎസ്പിയാണ് ആദ്യം അന്വേഷിച്ചത്. വിദേശത്ത് നടന്ന കുറ്റകൃത്യമായതിനാൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹാരിസിന്റെ മാതാവ് സാബിറ, സഹോദരി ഹാരിഫ എന്നിവർ നൽകിയ ഹർജി ഹൈക്കോടതി അനുവദിച്ചു. സി ബി ഐ തിരുവനന്തപുരം യൂണിറ്റാണ് കേസ് അന്വേഷിക്കുന്നത്. കൂടുതൽ അന്വേഷണത്തിന് കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് സി ബി ഐ സമർപ്പിച്ച അപേക്ഷയിൽ ഷൈബിൻ നിഷാദ്, മുഹമ്മദ് അജ്മൽ, ഷഫീഖ്, ഷബീബ് റഹ്മാൻ എന്നിവരെ കോഴിക്കോട് ജയിലിൽ നിന്ന് എറണാകുളം സി ജെ എം കോടതിയിൽ ഹാജരാക്കി. ഷാബാ ഷെരീഫ് കൊലക്കേസിന്റെ വിചാരണ ഇന്ന് തുടങ്ങുന്നതിനാൽ അപേക്ഷ പരിഗണിക്കുന്നത് മറ്റൊരു ദിവസത്തേക്ക് മാറ്റി. N four news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.